ശാലക്കകത്തുനിന്ന് മൂന്നെണ്ണം മുപ്പത് രൂപ വെച്ചാൽ ഇതാണ് പ്രശ്നം. ഇതൊന്നും ആവണ്ടേ?
നീ ഞാൻ ഒരു കാര്യം പറയാം, മച്ചാൻ ഉണ്ടെങ്കിൽ സംസാരിക്കേണ്ട രീതി നീ ഇങ്ങനെ സംസാരിച്ചിട്ടുണ്ടാക്കിയിട്ട് കാര്യമില്ല.
ആകെ പിടിക്കാനും പറ്റുന്നില്ല.
ആ എന്നാ നിൽക്കില്ലേ? ചോദിക്കും. എന്റെ അച്ഛൻ പറഞ്ഞേ,
എന്തിനാണ് എൻ്റെ അച്ഛനെ അന്വേഷിക്കുന്നത്?
എന്റെ അച്ഛനെ അന്വേഷിച്ചു.
അല്ല, എന്തിനാണ് നിങ്ങൾ എൻ്റെ അച്ഛനെ അന്വേഷിക്കുന്നത്?
എന്തിനാണ് നിന്റെ അച്ഛനെ അന്വേഷിച്ചു?
എൻ്റെ അച്ഛനെ കുറിച്ച് ചോദിക്കാനുള്ള അവകാശം നിങ്ങൾക്കെന്ത് തോന്നുന്നു?
അത് ശരി, ഞാൻ ഇവിടുത്തെ നാട്ടുകാരനായതുകൊണ്ടാണ് ചോദിച്ചത്.
നിങ്ങൾ
നിന്റെ അച്ഛനെ ഇഷ്ടമില്ലെങ്കിൽ നീ പറയണ്ട, അത്രേ ഉള്ളൂ.
അപ്പൊ നിങ്ങൾ നാട്ടുകാരനാണെങ്കിൽ നിങ്ങൾ എൻ്റെ അച്ഛനെ അന്വേഷിക്കുക.
പിന്നെ എടാ, ഒരാളെ കണ്ടില്ലെങ്കിൽ ചോദിക്കാനുള്ള മര്യാദ അവനില്ലേടേ.
ഏ അത് ആ ചോദിക്കുന്ന രീതി കറക്റ്റായിരിക്കണം.
അങ്ങനെയാണ് ശരി.
ഓ പിന്നെ അണ്ണാ, എൻ്റെ അച്ഛനെ കുറിച്ച് ചോദിക്കില്ല.
നിന്റെ അച്ഛൻ എവിടെയേ?
എൻ്റെ അച്ഛനെന്ന് പറഞ്ഞാൽ ഒരു ഉറുമ്പിനെ പോലും ഒരു ഉറുമ്പിനെ പോലും വേദനിപ്പിക്കാത്തൊരു മനുഷ്യനാണ്
വേദനിപ്പിക്കൂല, അങ്ങനെ എന്റെ മൂലം നുള്ളി കളയല്ലേ ഉള്ളൂ.
അണ്ണാ. അത് നിങ്ങൾ പറയണ്ട.
എന്തിനു വേദന അത് അറിയുന്നില്ലല്ലോ. ജീവനോടൊരു ഇങ്ങനെ പിടിച്ചിട്ട് അതിന്റെ
പോ, ഏയ് വിളിച്ചോണ്ട് പോ.
എന്തിന്?
രാവിലെ വെള്ളം അടിച്ചോണ്ട് നിങ്ങൾ നിങ്ങൾ രണ്ടും പരിപാടി ഇത് എന്തിനാണ്?
നിങ്ങൾ അച്ഛനല്ലേ ചോദിച്ചത്?
അല്ല, അതെന്താ തെറ്റെന്താടാ? നീ
നിങ്ങൾ രണ്ടും കൂടെ എൻ്റെ മേളിൽ കയറാൻ വരികയാണ്. ഏ
അതല്ല, നിങ്ങൾ അച്ഛനല്ലേ ചോദിച്ചുള്ളൂ.
എന്തൊരു കഷ്ട ഇവ ഇങ്ങനെ പല പോലെ വളർന്നിരിക്കണ.
നിങ്ങൾ വേറെ എന്തിനാ ഇത്?
രാവിലെ വന്നിട്ട് ഏണി വെച്ചങ്ങ് കേറാൻ.
നിങ്ങളൊരു കാര്യം ചെയ്യും, എന്നെ കുറിച്ച് അന്വേഷിക്കും, എൻ്റെ അച്ഛനെ കുറിച്ച് മാത്രം പറയരുത്.
ആ പിന്നെ
പറഞ്ഞേട്ടാ.
ഇത് നിന്റെ അച്ഛനെ കുറിച്ച് ഞാൻ ഒരു അപരാധം അല്ലടേ പറഞ്ഞത്,
ഇതാ അണ്ണാ വിളിച്ചോണ്ട് പോ.
നിങ്ങൾ അച്ഛനെ കണ്ടിട്ട്
കാര്യമല്ലേ ചോദിച്ചത്.
എടാ അണ്ണാ വിളിച്ചോണ്ട് പോയി അണ്ണാ.
കുറച്ചാളായി, അതാണ് അങ്ങനെ ചോദിച്ചത്.
നല്ലൊരു മനുഷ്യനാണ് എൻ്റെ അച്ഛൻ. എൻ്റെ അച്ഛനെ കുറിച്ച് ചോദിക്കില്ല ഞാൻ പല പ്രാവശ്യം പറഞ്ഞു.
ഇങ്ങനെയാണ് ഉപ്പ് സത്യാഗ്രഹം.
പറഞ്ഞേട്ടാ, മനസ്സിലായേ?
ഉം, പണ്ടത്തെ
അയ്യോ അയ്യോ, ഉപ്പ് സത്യാഗ്രഹം നടത്തിയ ആ മനുഷ്യനെ കുറിച്ചാണല്ലോ. ദൈവമേ,
അണ്ണാ മരിച്ചുപോയ എൻ്റെ അച്ഛനെ കുറിച്ച് പറയാൻ നിങ്ങൾക്ക് എന്ത് യോഗ്യതയാണ് ഉള്ളതെന്നാണ് ചോദിച്ചത്.
അവന്റെ അച്ഛൻ പോയടാ.
എങ്ങനെയാ മരിച്ചത്?
നിങ്ങളല്ലേ അണ്ണാ കഴിഞ്ഞ ആഴ്ച വന്ന് കഞ്ഞി കുടിച്ചിട്ട് പോയത് പതിനാറിന്?
ഓ സത്യം, തെറ്റ് പറ്റിപ്പോയി അല്ലയാ. അവന്റെ അച്ഛൻ പോയടാ,
ഇതിപ്പോ എൻ്റെ അച്ഛനാണോ പോയത്, നിങ്ങളുടെ അച്ഛനാണോ മരിച്ചത്? അണ്ണാ അണ്ണാ സമാധാനപ്പെടിയണം,
അത് പറ്റിപ്പോയി അളിയാ.
പോട്ടളിയാ, പോട്ട് പോട്ട്.
സമാധാനപ്പെടിയണം.
അതൊക്കെ ഇരിക്കട്ടെ, അണ്ണ എങ്ങനെ മരിച്ചത്?
എൻ്റെ അച്ഛനറിയാലോ, ആരെയും ഉപദ്രവിക്കില്ല. ഒരു കൊതുകിനെ പോലും കൊല്ലാത്ത ആളാണ് എൻ്റെ അച്ഛൻ. ഡെങ്കിപ്പനി ഒന്ന് മരിച്ച്,
എങ്ങനെയാന്ന് മരിച്ച്?
എങ്ങനെ?
ഡെങ്കിപ്പനി ഒന്ന്
അയ്യേ അയ്യേ,
അയ്യേ അയ്യയ്യേ അയ്യേ
പോടേ.
അണ്ണാ മരിച്ച്,
നീ നിന്നെ എന്തിരിക്കണ്ട രാവിലെ നീ പോടുന്നു
അയ്യോ അയ്യേ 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 അയ്യേ, നമ്മള് പോണ്, നമ്മളില്ല.
അണ്ണാ മരിച്ച്.
കേസ്. നീ എന്തിനാ?